Guys, good evening. അന്ന് ഈവനിങ്ങിനെയാണ് ഇപ്പം ഞാൻ കുളിയെ കഴിഞ്ഞേ ഉള്ളൂ. ഈവനിങ്ങിൽ എന്താണെന്നറിയോ? ഇത് ചെമ്മീൻ റോസ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, കൊഞ്ച് കൊഞ്ച് റോസ്റ്റ് പോലെ. അപ്പോൾ കപ്പയുണ്ട്, അതിൻ്റെ കൂടെ നല്ല ഇളക്കിയ കപ്പയുണ്ട്. കണ്ടോ? വൈകുന്നേരം ഇതായിരുന്നു ഗെയ്സ് പണി. ഉച്ചത്തേക്ക് ഊണൊന്നും കഴിച്ചില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇച്ചിരി ചോറുണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചു തരാം. ചോറ് ചോറ് ഇപ്പോഴാണ് കഴിഞ്ഞത് ചോറ്. പിന്നെ മാങ്ങാ പുളിശ്ശേരി കേട്ടിട്ടുണ്ടോ? കണ്ടാ, മാങ്ങാ പുളിശ്ശേരി നല്ല തൈരൊക്കെ വീത്തി ഉണ്ടാക്കിയ മാങ്ങാ പുളിശ്ശേരി കണ്ടല്ലോ. ഇത് മോള് വെച്ച മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതാണ് എൻ്റെ വൈകുന്നേരം ഉച്ചയ്ക്കുള്ളതല്ലേ, ഉച്ചയ്ക്കുള്ളതാണ്. പക്ഷെ ഇപ്പോഴാണ് ഫുഡ് കഴിക്കാൻ സമയം കിട്ടിയത്. എല്ലാം ഈ മഴയത്ത് എല്ലാം പർച്ചേസ് ചെയ്ത് വാങ്ങിക്കൊണ്ട് വന്ന് ഇതെല്ലാം കുത്തിയിരുന്ന് അരിഞ്ഞ് പറക്കി കുക്ക് ചെയ്യണ്ടേ. നമ്മളെ കൊഞ്ച് റോസ്റ്റ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി നല്ലപോലെ വേകാനുണ്ട്. അപ്പോൾ ഇനി മേലിലാണ് ഞാൻ ഫുഡ് കഴിക്കുക. പുറത്ത് നല്ല മഴയാണ് ഗെയ്സ്. അപ്പോൾ ഞാൻ ഇച്ചിരി കപ്പയും ഇച്ചിരി ചോറും കുഞ്ചു റോസ്റ്റുമായിട്ട് കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കേട്ടോ, പപ്പങ്ങ കേട്ടോ, പച്ച പപ്പങ്ങയാണ്. ഇത് എന്തിനാണ്? കിഡ്നി സ്റ്റോണിന് നല്ലതാണ്, ലിവർ സിറോസിസിന് നല്ലതാണ്, ലിവർ സിറോസിസ്, പിന്നെ യൂറിക് ആസിഡിന് പച്ച പപ്പായയുടെ നീര്. എന്നാൽ പഴുത്തത് കണ്ടുണ്ട്. ഇത് കഴിക്കും ഞാൻ. മിക്കവാറും നൈറ്റായിരിക്കും കഴിക്കുന്നത്. പിന്നെ രണ്ട് ജിലേബി വെറുതെ വാങ്ങിച്ചതാ. മധുരം കഴിക്കാൻ തോന്നുമ്പോൾ കഴിക്കണമല്ലോ, അതിന് വേണ്ടി വാങ്ങിച്ചത്. പിന്നെ ഇന്ന് മൊത്തത്തിലൊരു പർച്ചേസിങ് ആയിരുന്നു ഗൈസ്. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓ, രാത്രി ഉച്ചയ്ക്ക് ചോറ് തിന്നാതിരുന്നിട്ട് തല ചുറ്റുന്നു ഗെയ്സ്. അപ്പോൾ അത് കറക്റ്റാ നടക്കട്ടെ. ഇച്ചിരി തുണിയൊക്കെ ചിരുമ്മി വെച്ചിട്ടുണ്ട്. തീ കുറച്ചിട്ട് വേവിച്ചാലേ കൊഞ്ച് റോസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഗെയ്സ്, ഫുഡ് കഴിക്കാൻ നേരത്ത് വരാം.